പതിനായിരം സ്വലാത്ത് നബിദിനത്തിൻ്റെ അന്ന് നമ്മളെല്ലാവരും ചൊല്ലണം. അങ്ങനെ ഒരാൾ നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ
അപ്പോൾ നമ്മൾ പറയുന്നത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കാണാനുള്ള ഒരു മാർഗത്തെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ മാർഗം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത് ഷെയ്ഖ് മുഹമ്മദുൽ ഖന്ദൂസി റളിയല്ലാഹു തആല അൻഹു ആണ്. ബഹുമാനപ്പെട്ടവരുടെ കിതാബുണ്ട് ഷറാബി അഹ്ലി സ്വഫ എന്ന് പറഞ്ഞിട്ടുള്ള സ്വലാത്തിനെ കുറിച്ചിട്ടും സ്വലാത്തിന്റെ മഹത്വങ്ങളും സ്വലാത്ത് വിവിധങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് എങ്ങനെ സ്വലാത്ത് ഉപയോഗപ്പെടുത്താം, അതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ദിനങ്ങളിൽ എങ്ങനെയൊക്കെ സ്വലാത്ത് ചൊല്ലാം എന്നൊക്കെ ബഹുമാനപ്പെട്ടവർ ആ കിതാബിൽ പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ടവർ പറയണ്ടായി, ഒരാൾ നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലണം. എത്ര സ്വലാത്താണ് ചൊല്ലേണ്ടത്? ഏറ്റവും ചുരുങ്ങിയത് പതിനായിരം സ്വലാത്ത് നബിദിനത്തിൻ്റെ അന്ന് നമ്മളെല്ലാവരും ചൊല്ലണം. അങ്ങനെ ഒരാൾ നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലുകയാണെങ്കിൽ അവർക്ക് ലഭിക്കുന്ന മഹത്വങ്ങളെക്കുറിച്ചിട്ട് ഷെയ്ഖ് മുഹമ്മദ് ഖന്ദൂസി തങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ആ ആൾ ഈമാനിലായിട്ടേ മരണപ്പെടൂ. രണ്ടാമത്തെ കാര്യം, മരിക്കുന്നതിന് മുമ്പ് സ്വർഗത്തിലുള്ള തൻ്റെ സ്ഥാനത്തെക്കുറിച്ചിട്ട് സന്തോഷ വാർത്ത അയാൾക്ക് അറിയിക്കപ്പെടും. മൂന്നാമത്തെ കാര്യം, മുഴുവൻ മനുഷ്യരുടെയും ജിന്നുകളുടെയും മലക്കുകളുടെയും ഇബാദത്തുകൾക്ക് തുല്യമായ പ്രതിഫലം ഈ മനുഷ്യന് അല്ലാഹു സുബ്ഹാനഹു വ തആല രേഖപ്പെടുത്തി വെക്കും. നാലാമത്തെ കാര്യം, ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ളത്, ഈ മനുഷ്യൻ, അതായത് നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ മനുഷ്യൻ മരിക്കുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കണ്ടിരിക്കും. ഉണർവിലാണ്, സ്വപ്നത്തിലല്ല, ഉണർവിൽ തന്നെ കാണും. ഇപ്പോൾ ഒരു ആള് ഒരു ഓരോ ആളുകളും ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് ഇവയൊക്കെ. എന്തൊക്കെയാണ്? ഈമാനിലായിട്ടുള്ള മരണം, മരിക്കുന്നതിന് മുമ്പ് സ്വർഗത്തെക്കുറിച്ചിട്ടുള്ള സന്തോഷ വാർത്ത, പിന്നെ മുഴുവൻ മലക്കുകളുടെയും ജിന്നുകളുടെയും മനുഷ്യരുടെയും ഇബാദത്തുകൾക്ക് തുല്യമായിട്ടുള്ള പ്രതിഫലം, പിന്നെ ഏറ്റവും വലിയ മഹത്വം എന്താണ്? ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ ദർശിക്കുക. അപ്പം ഈ ഒരു കാര്യങ്ങൾ, ഈ നാല് കാര്യങ്ങൾ നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുമെന്ന് ഷെയ്ഖ് മുഹമ്മദ് ഖന്ദൂസി തങ്ങൾ പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ഇത് വലിയൊരു അനുഗ്രഹമാണ്, വലിയൊരു സന്തോഷ വാർത്തയാണ്. അപ്പം നമ്മളെല്ലാവരും എന്ത് ചെയ്യുക? നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലെ എന്തായിട്ടും നമ്മൾ ചൊല്ലുക. ഒരാളും എന്ത് ചെയ്യരുത്, ചൊല്ലാണ്ടിരിക്കരുത് എന്ന് മാത്രമല്ല, നമ്മളെന്ത് ചെയ്യുക, നമ്മുടെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കുക, നമ്മുടെ ബന്ധുക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. എല്ലാവരും എന്ത് ചെയ്യട്ടെ, നബിദിനത്തിൻ്റെ അന്ന് പതിനായിരം സ്വലാത്ത് എന്തായിട്ടും ചൊല്ലണം. കാരണം ഇത് വർഷത്തിലൊരിക്കൽ മാത്രം കിട്ടുന്ന ചാൻസാണ്. പിന്നീട് ഈ വർഷം പിന്നെ നമുക്ക് കിട്ടൂല അല്ലേ, പിന്നെ അടുത്ത വർഷം നമ്മൾ ഉണ്ടാവുമെന്ന് പറയാനും പറ്റൂല. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ആരിഫീങ്ങളും അവർക്ക് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആലാന്റെ ഭാഗത്തുനിന്ന് അവർക്ക് ലഭിക്കുകയോ ചെയ്യുന്ന സന്തോഷ വാർത്തകളാണ്. അവർ നമ്മൾക്ക് ഉപകാരപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ പറഞ്ഞു തരുന്നത് അല്ലേ.
അപ്പം നമ്മളെന്ത് ചെയ്യുക? അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക. നമ്മൾ അവരെ വാക്കുകളെ സത്യം ആക്കുന്നവരാണ് നമ്മൾ, അല്ലേ? ഒരു വലിയൊരു കാര്യം പറഞ്ഞാൽ നമ്മളത് കളവാക്കൂല. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് ചെയ്തു തന്നിട്ടുള്ള വലിയൊരു അനുഗ്രഹമാണ് എന്ത്? അള്ളാഹു സുബ്ഹാനഹു വതആലാൻ്റെ ഔലിയാക്കന്മാരെ അവരെ പിൻപറ്റാനുള്ളൊരു തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മൾക്ക് തന്നു എന്നുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക? നബിദിനത്തിൻ്റെ അന്ന് എല്ലാവരും പതിനായിരം സ്വലാത്ത് എന്തായിട്ടും ചെല്ലുക. പ്രത്യേകിച്ചിട്ട് നമ്മളെല്ലാവരും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിലും ഉണർവിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണല്ലേ. അപ്പം അങ്ങനെയുള്ള നമ്മൾക്ക് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാനുള്ളൊരു മാർഗം പറഞ്ഞു തരുമ്പോൾ അത് നമ്മൾ എന്തായിട്ടും ചെയ്യുക.
നമ്മൾ ഇതെല്ലാവർക്കും അറിയിച്ചു കൊടുക്കുക. നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് എല്ലാവർക്കും കിട്ടാണ്ട് ഈ മഹത്വം, നമുക്ക് മാത്രം കിട്ടിയാൽ പോരല്ലോ. നമ്മളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മളെ ബന്ധുക്കളോടൊക്കെ പറയാം അന്നേ ദിവസം ഒരു പതിനായിരം സ്വലാത്ത് ചൊല്ലാൻ. ഇൻഷാ അല്ലാഹ് എല്ലാവരും റബീഉൽ അവ്വൽ ഏഴിനും പന്ത്രണ്ടിനും ഈ രൂപത്തിൽ സ്വലാത്ത് ചൊല്ലുക. നമ്മളെ കൊച്ചു കേരളത്തിൽ നിന്ന് ഒരുപാട് കൊടാനു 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 കോടി സ്വലാത്തുകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഹദ്റത്തിലേക്ക് അന്നേ ദിനങ്ങളിൽ എന്തായിട്ടും ചെല്ലണം. നമ്മളിത് എല്ലാവരോടും പറയണം. നിങ്ങൾ എന്ത് ചെയ്യണം? റബീഉൽ അവ്വൽ ഏഴിനും പന്ത്രണ്ടിനും നിർബന്ധമായിട്ടും പതിനായിരം സ്വലാത്ത് ചൊല്ലണമെന്ന് എല്ലാവരോടും നിങ്ങൾ പറയണം ഇൻഷാ അല്ലാഹ്. നമ്മളെല്ലാവരും നമ്മൾ കേരളത്തിലുള്ള മുഴുവൻ സുന്നികളും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ മുഴുവൻ അനുരാഗികളും അവിടുത്തെ മുഴുവൻ ആശിക്കീങ്ങളും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ നിർബന്ധമായിട്ട് തന്നെ അവർ എന്ത് ചെയ്യണം? മരിക്കുന്നതിൻ്റെ മുമ്പ് അവരെല്ലാവരും ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളെ ഉണർവിൽ തന്നെ കാണണം. പന്ത്രണ്ടിനും നിർബന്ധമായിട്ടും എന്ത് ചെയ്യുക? പതിനായിരം സ്വലാത്ത് നമ്മളെല്ലാവരും ചൊല്ലുക. ഇത് ഓരോ ആളുകളും ഒറ്റയ്ക്ക് തന്നെ ചൊല്ലി തീർ തീർക്കണം. അപ്പം ആണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദ് ആ സ്വലാത്തെങ്കിലും ചൊല്ലുക. അല്ലെങ്കിൽ നമുക്കറിയാലോ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നൂരി വ ആലിഹി, അതല്ലെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസല്ലം തുടങ്ങിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു സ്വലാത്തുകളുണ്ട്, പരിപൂർണമായിട്ടുള്ള കുഞ്ഞു സ്വലാത്തുകളുണ്ട്. ആ സ്വലാത്തുകൾ ചൊല്ലിയിട്ടെങ്കിലും പതിനായിരം എണ്ണം എന്തായിട്ട് എന്ത് ചെയ്യുക? റബീഉൽ അവ്വൽ ഏഴിനും ഇൻഷാ അല്ലാഹ് റബീഉൽ അവ്വൽ പന്ത്രണ്ടിനും എന്തായിട്ട് നമ്മൾ ചൊല്ലുക. എന്നിട്ട് ഷെയ്ഖ് മുഹമ്മദ് ഖന്ദൂസി തങ്ങൾ പറഞ്ഞിട്ടുള്ള ഈ മഹത്വങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക? നേടിയെടുക്കുക.